PV Anvar, once again good morning. നേരിട്ട് കാണാൻ സാധിച്ചില്ല, നമ്മൾ ടെലിഫോണിലാണ് സംസാരിച്ചത്. രണ്ടു കാര്യങ്ങൾക്കാണ് ഇനി ഉത്തരം വേണ്ടത്.
വിളിക്കുന്നു. Good morning.
ഒന്ന്, ഈ തെരഞ്ഞെടുപ്പിൽ UDFന്റെ പ്രചരണായുധം എന്തായിരിക്കും? LDF അവരുടെ പ്രചരണായുധവും മുദ്രാവാക്യവും തയ്യാറാക്കി കഴിഞ്ഞു. LDF തുടരണം, Nilambur ഇന്റെ വികസനം തുടരണം എന്നുള്ളതാണ് അവരുടെ ടാഗ്ലൈൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കയ്യിൽ 328 പേജുള്ള ഒരു പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ടാണ് Nilambur ഉപതെരഞ്ഞെടുപ്പിനായി LDF വരുന്നത്. എങ്ങനെയാണ് പ്രതിരോധിക്കുക UDF?
അല്ല, പ്രതിരോധിക്കാൻ ഒരു പ്രയാസം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവില്ല. UDF ഉയർത്തിക്കൊണ്ടുവരുന്ന വിഷയങ്ങൾ തീർത്തും ജനകീയമാണ്. LDFന് പറയാനുള്ളത് ആകെ ഇവിടുത്തെ എന്താ പറയുക, കോർപ്പറേറ്റിസത്തിൽ അവർ നടത്തിയ വലിയ മുന്നേറ്റങ്ങളാണ്. ഇവിടുത്തെ സാധാരണക്കാർക്കും പാവങ്ങൾക്കും തൊഴിലാളികൾക്കും കർഷകരുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്തവർ ചെയ്തു എന്ന് പറയാൻ കഴിയില്ല. Nilambur ഇനെ സംബന്ധിച്ച് ജനങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കാർഷിക മേഖലയിലെ കാർഷിക പ്രശ്നങ്ങളോടൊപ്പം വനമേഖലയിലെ വിഷയങ്ങളാണ്. ഇപ്പോഴും ആളുകൾ മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ആളുകളെ മൃഗങ്ങൾ കൊന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനൊന്നും ഒരു മറുപടിയും പറയാൻ ഇന്ന് വരെ UDFന് സാധിച്ചിട്ടില്ല, സോറി LDFന് സാധിച്ചിട്ടില്ല. ഒരു ന്യായമായ ഇടപെടൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതിൻ്റെയൊക്കെ പ്രത്യാഘാതം ജനങ്ങളുടെ മനസ്സിൽ തട്ടിയ വേദനിക്കുന്ന ഒരുപാട് അനുഭവങ്ങളുള്ള മനുഷ്യരാണ് Nilambur ഇലുള്ളത്. അവരതിന് പ്രതികരിക്കും, യാതൊരു സംശയമില്ല.
PV Anvar, ഈ പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ ഒരു വിലയിരുത്തൽ കൂടിയായിരിക്കുമോ ഈ തിരഞ്ഞെടുപ്പ്?
യാതൊരു സംശയവുമില്ല. പ്രോഗ്രസ് റിപ്പോർട്ടിന്റെ ഫലം മാത്രമല്ല, ഈ കഴിഞ്ഞ 4 വർഷത്തെ LDF ഗവൺമെന്റിന്റെ, പിണറായി ഗവൺമെന്റിന്റെ ഭരണ വിലയിരുത്തൽ തന്നെയായിരിക്കും Nilambur ഇൽ നടക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാണ് അത് ഏൽക്കാൻ അവർക്ക് സാധിക്കാത്തത്? LDFന്റെ കൺവീനർ വന്ന സമയത്ത്, ബഹുമാനപ്പെട്ട എളമരം കരീം വന്ന സമയത്തൊക്കെ പത്രക്കാർ ചോദിച്ചല്ലോ, ഈ ഗവൺമെന്റിന്റെ വിലയിരുത്തലാകുക? അതാവില്ല. പിന്നെ എന്തിനാ ഈ തെരഞ്ഞെടുപ്പ്? തെരഞ്ഞെടുപ്പ് തന്നെ എന്തിനാ? ആളുകൾ ഏത് തെരഞ്ഞെടുപ്പാണെങ്കിലും അത് ജനങ്ങൾക്ക് ആ തെരഞ്ഞെടുപ്പിൽ ഏർപ്പെടുന്ന കക്ഷികളോ അല്ലെങ്കിൽ പാർട്ടികളോ ആണെങ്കിൽ അവരുടെ ഒരു പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള ഒരു ജനകീയ പരീക്ഷണമല്ലേ തെരഞ്ഞെടുപ്പ്?
ഓക്കെ,
അപ്പൊ എന്തുകൊണ്ടാണ് അവരതിന് സമ്മതിക്കാത്തത്? അവർക്ക് ഭയമുള്ളത് കൊണ്ടല്ലേ? അതവിടെ കാണും.
2000 കോടിയുടെ Nilambur വികസന പദ്ധതിയാണ് LDF മുന്നോട്ട് വയ്ക്കുന്നവരുടെ തുറുപ്പുചീട്ടെന്നാണ് അല്പസമയം മുമ്പ് CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. 2000 കോടി Nilambur മണ്ഡലത്തിൽ ഈ സർക്കാർ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് മുടക്കി എന്നാണ് ജില്ലാ സെക്രട്ടറി പറയുന്നത്.
അല്ല, അത് അവിടെ ചർച്ച ചെയ്യപ്പെടും ഡോക്ടർ അരുൺ. ആ 2000 കോടി എന്താണെന്നും അതെങ്ങനെയാണെന്നും എന്താണ് സംഭവിച്ചതെന്നും വളരെ കൃത്യമായിട്ട് അത് അവിടെ വിലയിരുത്തപ്പെടും. അതിനുവേണ്ടി മാത്രം ഒരു പത്രസമ്മേളനം ഞാൻ വേറെ വിളിക്കുന്നുണ്ട്, നാളെ മറ്റന്നാളെ വിളിക്കുന്നുണ്ട്. നമുക്കതിൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് 2016 തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾ 2021 ശേഷം Nilambur ഇൽ നടന്നില്ല? എങ്ങനെയാണ് കോളേജ് തടസ്സപ്പെട്ടത്? എങ്ങനെയാണ് മലയോര ഹൈവേ നടുമുറിക്കപ്പെട്ടത്, എങ്ങനെയാണ് ബൈപ്പാസ് നടക്കാതെ പോയത് എന്ന് തുടങ്ങിയിട്ട് ഇത്യാദി ആ കാര്യങ്ങൾ മുഴുവനും ജനങ്ങളോട് വിശദീകരിക്കേണ്ടതുണ്ട്. അത് ജനങ്ങൾ എന്ന് പറയുന്നത് അതിൽ സഖാക്കളുമുണ്ട്, congress ഉണ്ട്, ലീഗുണ്ട്, BJP ഉണ്ട്, രാഷ്ട്രീയമില്ലാത്തവരുണ്ട്. അവിടെയൊക്കെ ഈ പറയുന്ന മരുമകൻ നടത്തിയ ഇടപെടൽ എന്തിനു വേണ്ടിയായിരുന്നു? എന്തായിരുന്നു എൻ്റെ പ്രശ്നം? എന്നെ തളർത്താൻ എന്തുകൊണ്ടാണ് മരുമകൻ ഇത്തരത്തിലുള്ള നീചമായ നിലപാടുകൾ Nilambur ഇൽ സ്വീകരിച്ചത് എന്ന് വിശദീകരിക്കപ്പെടും. അത് ജനങ്ങൾ കേൾക്കട്ടെ. അത് വിത്ത് പ്രൂഫാണ് നമ്മൾ ആ ജനങ്ങളോട് സംസാരിക്കാനുള്ളത്. അതുകൊണ്ട് എങ്ങനെയാണ് Nilambur ഇൻ്റെ ഈ പറയപ്പെടുന്ന ആശുപത്രിയുടെ വികസനം ആര് തടുത്തു, എങ്ങനെ തടുത്തു, ഉത്തരമുണ്ടാവണം.
ഓക്കെ,
അത് ജനങ്ങളോട് വിശദീകരിക്കപ്പെടും ഡോക്ടർ അരുൺ. അപ്പൊ മനസ്സിലാകും ഈ 2000 കോടിയുടെ വികസനം എങ്ങനെയാണ് വഴിമുട്ടിയത് എന്ന്.
2016 താങ്കൾക്ക് കിട്ടിയ ഭൂരിപക്ഷം 11,504 വോട്ടുകളാണ് 2016 താങ്കൾ നേടിയത്. സ്വപ്നതുല്യമായ വിജയമാണ്. എന്നാൽ പിന്നീട് ഭൂരിപക്ഷം കുറഞ്ഞ് 2700ആയി. ഈ ജൂൺ മാസം 23-ാം തീയതി ഫലം വരുമ്പോൾ 2016 താങ്കൾ നേടിയ ഭൂരിപക്ഷത്തിനും മുകളിൽ പോകുമോ വിജയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം?
2700-ന്റെ കൂടെ ഏറ്റവും ചുരുങ്ങിയത് ഒരു പൂജ്യം കൂടി ഇടാം doctor Arun, minimum. That means 27,000 votes.
Okay, അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ Political, അങ്ങനെയാണെങ്കിൽ ഒരു വലിയ സൂചനയായിരിക്കും.
ആ ഒരു പൂജ്യം കൂടി ചേർക്കാം. അല്ല, തർക്കമില്ലല്ലോ, അതാണല്ലോ വസ്തുത. അതിലേക്കാണല്ലോ കാര്യങ്ങൾ പോകുന്നത്. അതാണല്ലോ ജനമനസ്സ്. കേരളത്തിലുടനീളമുള്ള ജനമനസ്സ് അതാണല്ലോ. ഇപ്പൊ നിങ്ങൾ കണ്ടല്ലോ, നാഷണൽ ഹൈവേ നമ്മൾ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയമാണ്.
Yes
അത് തകർന്നപ്പോ ആ തകർച്ചയുടെ വക്കിൽ അവിടെ വന്ന് നാട് ജനങ്ങളോട് സംസാരിക്കാനുള്ള ധാർമ്മികം ഉത്തരവാദിത്തമുള്ള ഒരു മന്ത്രി 3 ദിവസം ഒളിച്ചിരുന്നത് നമ്മൾ കണ്ടതാണല്ലോ. അപ്പൊ ഇവരുടെയൊക്കെ ശേഷി എത്രയാണ്? ഒരു വിഷയം വരുമ്പോൾ അതിനെ നേരിടാനുള്ള ത്രാണിയില്ലാത്തവർ വെറും റീലിട്ട് സിനിമാ നടനെ പോലെ അഭിനയിച്ച് നടന്നാൽ അത് കേരളത്തിലെ ജനം ഉൾക്കൊള്ളുമെന്ന് ഡോക്ടർക്ക് തോന്നുന്നുണ്ടോ? ഇതൊക്കെ വസ്തുതയല്ലേ?
yes
റോഡ് ഇടിഞ്ഞു വീഴും, നമുക്ക് ചിലപ്പോൾ പിടിച്ചു വെക്കാൻ കഴിയില്ല. പക്ഷെ അത് അവിടെ വന്ന് അതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അത് വിശദീകരിക്കാനുള്ള ഒരു ശേഷിയെങ്കിലും കാണിക്കണ്ടേ? അതുപോലും ഇല്ലാത്തവരാണ് ഈ റീൽസിന്റെ മുകളിൽ ജീവിക്കുന്നത്. അത് ഇവിടെ ചർച്ച ചെയ്യപ്പെടും.
yes. PV Anvar എങ്ങനെയായിരിക്കും ഈ എല്ലാ പഞ്ചായത്തുകളിലും നേരിട്ട് പോയി, എല്ലാ വാർഡുകളിലും നേരിട്ട് പോയി ജനങ്ങളെ നേരിട്ട് കണ്ട് വിശദീകരിക്കാനായിരിക്കുമോ ഈ 24 ദിവസം താങ്കൾ ഉപയോഗിക്കുക?
പരമാവധി ഒരു 18-20 മണിക്കൂർ ഞാൻ അധ്വാനിക്കും.
Okay,
18-20 മണിക്കൂർ ഞാൻ അധ്വാനിക്കും.
so okay, all the best, all the best,
ജനങ്ങളോട് പറയാനുള്ള മുഴുവൻ കാര്യങ്ങളും പറയാനുള്ള സമയം ഈ 20 ദിവസം തന്നെ മതി. Thank you, thank you, thank you, thank you, thank you, thank you doctor.
all the best PV Anvar, all the best PV Anvar. Thank you. PV Anvar ആണ് നമുക്കൊപ്പം ചേർന്നത്.
Thank you, thank you, thank you, thank you.
PV Anvar ഇപ്പോൾ എറണാകുളത്താണുള്ളത്. തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നു. PV അൻവറിനെ സംബന്ധിച്ചും ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമായി വളരെ നിർണായകമാണ്. തൃണമൂൽ കോൺഗ്രസായി ഇപ്പോൾ PV Anvar UDFന്റെ ഒരു സഹകരിക്കുന്ന കക്ഷിയായിട്ടാണ് നിൽക്കുക, ഒരു അസോസിയേറ്റഡ് കക്ഷിയായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ UDFന്റെ ഉള്ളിലേക്ക് കടന്നിട്ടില്ല PV Anvar. ഈ തെരഞ്ഞെടുപ്പിലെ വിജയം PV അൻവറിനെ സംബന്ധിച്ച് രാഷ്ട്രീയമായി UDFനുള്ളിലേക്കുള്ള പ്രവേശനത്തിനും ഒരു പ്രധാനപ്പെട്ട താക്കോലായി തീരുമെന്ന കാര്യത്തിൽ സംശയമില്ല.